പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കയും ചൈനയും യൂറോപ്പും സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളിലാണ്. അമേരിക്കയും ചൈനയും ഇതിനോടകം തന്നെ അവരുടെ സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റുകളുടെ പ്രോട്ടോടൈപ്പുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. നമ്മുടെ രാജ്യം ഇന്ത്യ fifth generation A M C A fighter aircraft നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. A M C എക്ക് വേണ്ടി സിക്സ്ത് ജനറേഷൻ ടെക്നോളജികളും ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിക്സ്ത് ജനറേഷൻ ടെക്നോളജികളെക്കുറിച്ച് ചില വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇതിലാദ്യത്തേത് Morphing Wing ടെക്നോളജിയെക്കുറിച്ചുള്ളതാണ്. Morphing Wing എന്നാൽ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ എയർക്രാഫ്റ്റ് വിങ്ങിന്റെ ഷേപ്പിൽ മാറ്റം വരുത്തി സാഹചര്യങ്ങൾക്കനുസരിച്ച് പെർഫോമൻസിൽ മാറ്റം വരുത്തുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ടെക്നോളജിയാണ്. ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റുകളിൽ പ്രത്യേകമായി കൺട്രോൾ സർഫസുകളുണ്ട്. ഇവയുടെ ചലനം മൂലമാണ് എയർക്രാഫ്റ്റ് സഞ്ചരിക്കുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതുമെല്ലാം. എന്നാൽ ഒരു മോർഫിംഗ് വിങ്ങിൽ ഇത്തരം കൺട്രോൾ സർഫസുകൾ ഉണ്ടാവുകയില്ല. പകരം സാഹചര്യങ്ങൾക്കനുസരിച്ച് വിങ്ങിന്റെ ആകൃതിയിൽ വ്യത്യാസം വരുത്തും. അതായത് take off, cruise, loiter, manoeuvre, landing എന്നിങ്ങനെ വിവിധ സാഹചര്യങ്ങളിൽ വിങ് ഏറ്റവും അനുയോജ്യമായ ആകൃതിയിലേക്ക് സ്വയം മാറും. ഇത്തരം ടെക്നോളജിയെ Morphing Wing ടെക്നോളജി എന്നാണ് വിളിക്കുന്നത്. Morphing Wing ടെക്നോളജിക്ക് പല അഡ്വാൻറ്റേജുകളുണ്ട്. മെച്ചപ്പെട്ട ഫ്യൂവൽ എഫിഷ്യൻസി, കുറഞ്ഞ ഡ്രാഗ്, നിലവിലുള്ള എയർക്രാഫ്റ്റുകളേക്കാൾ കൂടുതൽ മാനുവറബിലിറ്റി, സ്റ്റെൽത്ത് വർദ്ധിക്കുന്നു, റേഞ്ചും എൻഡ്യൂറൻസും വർദ്ധിക്കുന്നു. ഇത്തരത്തിലൊരു എയർക്രാഫ്റ്റിന്റെ അല്ലെങ്കിൽ യു എ വിയുടെ പെർഫോമൻസ് വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുവാൻ മോർഫിംഗ് വിങ്ങിലൂടെ സാധിക്കുന്നു. മോർഫിംഗ് വിങ്ങിലൂടെ നിലവിലുള്ള കൺട്രോൾ സർഫസുകളേക്കാൾ വളരെയധികം എയ്റോഡൈനാമിക് എഫിഷ്യൻസി അച്ചീവ് ചെയ്യുവാൻ സാധിക്കും. അമേരിക്കയും യൂറോപ്പുമാണ് Morphing Wing ടെക്നോളജിയുടെ റിസർച്ചിൽ മുന്നിൽ നിൽക്കുന്നത്. നമ്മുടെ രാജ്യവും വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ ടെക്നോളജിയിൽ റിസർച്ച് ആരംഭിച്ചിരുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പുറത്തു വന്ന ഒരു ചിത്രമാണ്. ഡി ആർ ഡി ഒയുടെ Morphing Wing കൺസെപ്റ്റിന്റെ ഒരു പരീക്ഷണമാണിത്. വളരെ വർഷങ്ങളായുള്ള പഠനങ്ങൾക്ക് ശേഷം ഇന്ത്യ Morphing Wing ടെക്നോളജിയിൽ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളോടൊപ്പം എത്തിയിരിക്കുകയാണ്. ഷേപ്പ് മെമ്മറി അലോയ് എന്ന പ്രത്യേകതരം മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് മോർഫിംഗ് വിങ്ങുകൾ നിർമ്മിക്കുന്നത്. ഇത്തരം മെറ്റീരിയലുകളിലും ഡി ആർ ഡി ഒ വർഷങ്ങളായി റിസർച്ച് ചെയ്യുന്നുണ്ട്. D R D O, Indian Institute of ടെക്നോളജികൾ പോലെയുള്ള പല അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഇത്തരം റിസർച്ചുകൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. ഡി ആർ ഡി ഒയുടെ മോർഫിംഗ് വിങ്ങിൽ ഷേപ്പ് മെമ്മറി അലോയിയും ലൈറ്റ് വെയ്റ്റ് സ്മാർട്ട് മെറ്റീരിയലുകളുമാണ് ഉപയോഗിക്കുന്നത്. ചൂടാകുമ്പോൾ ഇവ ചെറുതാവുകയും തണുക്കുമ്പോൾ വലുതാകുകയും ചെയ്യും. ഒറ്റനോട്ടത്തിൽ സിമ്പിൾ ആണ് എന്ന് തോന്നുമെങ്കിലും ഇത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ടെക്നോളജിയാണ്. ഡി ആർ ഡി ഒയ്ക്ക് വേണ്ടി Morphing Wing നിർമ്മിച്ചത് നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറിയാണ്. ഈ വിങ്ങിൽ ഷേപ്പ് മെമ്മറി അലോയി ആക്ച്വേറ്റേഴ്സും നൽകിയിട്ടുണ്ട്. ഈ ആക്ച്വേറ്റേഴ്സിന്റെ മൂവ്മെന്റ് അനുസരിച്ച് വിങ്ങിന്റെ ഷേപ്പിൽ വ്യത്യാസമുണ്ടാകുന്നു. D R D O U A വികൾ ഉപയോഗിച്ച് മോർഫിംഗ് വിങ്ങിന്റെ പരീക്ഷണ പറക്കലുകളും നടത്തിക്കഴിഞ്ഞു. വളരെ മികച്ച രീതിയിലാണ് ഇവ പ്രവർത്തിച്ചത്. ഷേപ്പിൽ വ്യത്യാസം വരുത്തുവാനുള്ള കമാൻഡ് നൽകിയപ്പോൾ വെറും പൂജ്യം പോയിന്റ് ഒന്ന് ഏഴ് സെക്കൻഡിൽ സീറോയിൽ നിന്നും പരമാവധി ഷേപ്പ് വ്യത്യാസത്തിലേക്ക് എത്തുവാൻ ഡി ആർ ഡി ഒയുടെ മോർഫിംഗ് വിങ്ങിന് സാധിച്ചു. ഒരു യഥാർത്ഥ സാഹചര്യത്തിൽ തന്നെയാണ് ഈ ഒരു ഷേപ്പ് വ്യത്യാസം നടത്തുവാൻ സാധിച്ചത്. ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റിന് വളരെ പെട്ടെന്ന് തന്നെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യേണ്ടതായി വരുന്ന സാഹചര്യങ്ങളിൽ ഡി ആർ ഡി ഒയുടെ Morphing Wing നന്നായി പ്രവർത്തിക്കുമെന്നാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇലക്ട്രിക്കൽ എനർജി ഉപയോഗിച്ചാണ് ഡി ആർ ഡി ഒയുടെ ഷേപ്പ് മെമ്മറി അലോയിയെ ചൂടാക്കുന്നതും തണുപ്പിക്കുന്നതും. ഇതനുസരിച്ചാണ് വിങ്ങിന്റെ ഷേപ്പിൽ വ്യത്യാസം വരുന്നതും. വളരെ കൃത്യമായ രീതിയിൽ കൃത്യമായ സ്ഥലങ്ങളിൽ ഇലക്ട്രിസിറ്റി നൽകി ഹീറ്റാക്കുവാനും തണുപ്പിക്കുവാനും അതുവഴി വിങ്ങിനെ കൺട്രോൾ ചെയ്യുവാനുമായി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അഡാപ്റ്റീവ് കൺട്രോൾ അൽഗോരിതവും D R D O develop ചെയ്തിട്ടുണ്ട്. കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ളതും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതുമായ മോർഫിംഗ് വിങ്ങുകൾ നിർമ്മിക്കുവാനും ടെസ്റ്റ് ചെയ്യുവാനും ഡി ആർ ഡി ഒ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അട്ടോണമസ് ആയി പ്രവർത്തിക്കുന്ന മോർഫിംഗ് വിങ്ങുകൾ ഡെവലപ്പ് ചെയ്യുവാനും ടെസ്റ്റ് ചെയ്യുവാനും ഡി ആർ ഡി ഒയ്ക്ക് പ്ലാനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു പക്ഷിയെ പോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുന്ന ഒരു ഫൈറ്റർ വിങ് ആണ് D R D O develop ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ പരീക്ഷണങ്ങൾ തുടക്കം മാത്രമാണ്. ഇവ പൂർണ്ണമായും ഡെവലപ്പ് ചെയ്ത് ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കത്തക്ക രീതിയിലേക്ക് വളർന്നു വരുവാൻ ഇനിയും വർഷങ്ങൾ വേണ്ടിവരും. A M C A, T E D B F, Ghatak U C A V എന്നിവയിൽ ഒരു പക്ഷേ ഇവ ഉപയോഗിച്ചേക്കാം. സിക്സ്ത് ജനറേഷൻ ടെക്നോളജിയിൽ നമ്മൾ ശരിയായ ദിശയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ Morphing Wing ടെക്നോളജി പൂർണ്ണതോതിൽ ഡെവലപ്പ് ചെയ്യുവാൻ ഡി ആർ ഡി ഒയ്ക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. സിക്സ്ത് ജനറേഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേറ്റാണ് ഡി ആർ ഡി ഒ ക്വാണ്ടം സെൻസറുകൾ ഡെവലപ്പ് ചെയ്യുന്നു എന്നത്. ഡി ആർ ഡി ഒയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ലബോറട്ടറിയാണ് R C I. Research Centre Imarat എന്നതിൻ്റെ ചുരുക്ക രൂപമാണ് R C I. R C I quantum സെൻസറുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടി ഇന്ത്യൻ ഇൻഡസ്ട്രിയുമായും ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പുകളുമായും ചേർന്ന് പ്രവർത്തിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. ഇത്തരം പ്രോജക്റ്റുകളെല്ലാം തന്നെ വളരെ സീക്രട്ടീവായിട്ടുള്ള പ്രോജക്റ്റുകളാണ്. പബ്ലിക് ഡൊമൈനിൽ നിന്നും ലഭ്യമായ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ മൂന്ന് മേഖലകളിലാണ് ആർ സി ഐ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. Quantum inertial navigation, quantum magnetometry, quantum avionics എന്നിവയാണവ. നിലവിലുള്ള ടെക്നോളജികളെ അപേക്ഷിച്ച് വളരെ വളരെ അഡ്വാൻസ്ഡ് ആണ് ഈ പറഞ്ഞ ടെക്നോളജികൾ. ക്വാണ്ടം ഇനർഷ്യൽ നാവിഗേഷൻ സെൻസറുകൾ ഉപയോഗിച്ച് ജി പി എസ് പോലുള്ള സംവിധാനങ്ങൾ ഇല്ലാതെ തന്നെ സെന്റിമീറ്റർ ലെവൽ പ്രിസിഷൻ നേടുവാൻ സാധിക്കും. അതായത് ഒരു ക്വാണ്ടം ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിക്കുന്ന മിസൈലിന് ടാർഗറ്റുകളെ കൃത്യമായി ആക്രമിക്കുവാൻ സാധിക്കും. നിലവിൽ പത്ത് മീറ്റർ മുതൽ അൻപത് മീറ്റർ വരെ ആക്യുറസിയുള്ള ഒരു മിസൈലിനെ ഒരു മീറ്റർ ആക്യുറസി എന്ന നിലയിലേക്ക് എത്തിക്കുവാൻ ക്വാണ്ടം സെൻസറുകളിലൂടെ കഴിയും. ക്വാണ്ടം ഏവിയോണിക്സിലൂടെ സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾക്ക് ആവശ്യമായ ഏവിയോണിക്സ് ആയിരിക്കും നിർമ്മിക്കുക. ക്വാണ്ടം റഡാർ പോലെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാറുകൾ ഇവയിൽ ഉണ്ടാകും. നിലവിലുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ വളരെ ദൂരെ വെച്ച് തന്നെ കണ്ടെത്തുവാൻ ഇതുവഴി സാധിക്കും. ക്വാണ്ടം റഡാറുകളിലും ഫോട്ടോണിക്സ് റഡാറുകളിലും D R D O research നടത്തുന്നുണ്ട്. ഇതിൽ ഫോട്ടോണിക് റഡാറിന്റെ പ്രോട്ടോടൈപ്പ് ഇതിനോടകം തന്നെ ഡി ആർ ഡി ഒ നിർമ്മിച്ചു കഴിഞ്ഞു. ഡി ആർ ഡി ഒയുടെ ഫോട്ടോണിക്സ് റഡാറുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ക്വാണ്ടം ആക്സിലറോമീറ്റർ, ക്വാണ്ടം മാഗ്നറ്റോമീറ്റേഴ്സ് എന്നിവ ആർ സി ഐ ഇതിനോടകം തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു പ്ലാറ്റ്ഫോമിൽ ഉപയോഗിക്കത്തക്ക രീതിയിൽ ഇവ വളർന്നിട്ടില്ല എങ്കിലും ലബോറട്ടറിയിൽ പരീക്ഷണങ്ങൾക്ക് ഇവ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
നമ്മുടെ തേജസിലും റാഫേലിലും നാവിഗേഷന് വേണ്ടിയും പൊസിഷൻ തിരിച്ചറിയുന്നതിന് വേണ്ടിയും നിലവിൽ ഉപയോഗിക്കുന്ന ഫൈബർ ഒപ്റ്റിക് ജൈറോസ്കോപ്പ് സെൻസറുകളേക്കാൾ പല മടങ്ങ് ആക്യുറേറ്റ് ആണ് ക്വാണ്ടം സെൻസറുകൾ. ക്വാണ്ടം ഏവിയോണിക്സ് പോലെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുവാൻ cryogenic cooling, photon detector, photonic integrated circuits, ultra high vacuum systems എന്നിങ്ങനെയുള്ള മേഖലകളിൽ നല്ല ഒരു അടിത്തറ ഉണ്ടായിരിക്കണം. ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പുകൾ ഈ മേഖലയിൽ ഇതിനോടകം തന്നെ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ടെക്നോളജി ഡെവലപ്പ് ചെയ്യുവാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുകയില്ല എന്ന് തന്നെ കരുതാം. ക്വാണ്ടം ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം പോലെയുള്ള സെൻസറുകൾ ഹാക്ക് ചെയ്യുവാനോ സ്പൂഫ് ചെയ്യുവാനോ സാധിക്കുകയില്ല. ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ ഇതുവഴി സാധിക്കും. ക്വാണ്ടം മാഗ്നറ്റോമീറ്റേഴ്സ് ഉപയോഗിച്ച് സബ്മറൈനുകളെയും മണ്ണിൽ കുഴിച്ചിടുന്ന I E D പോലെയുള്ള എക്സ്പ്ലോസീവുകളെയും കണ്ടെത്തുവാൻ സാധിക്കും. Morphing Wing ടെക്നോളജിയെ പോലെ തന്നെ ഇവയും പൂർണ്ണമായും ഡെവലപ്പ് ആകുവാൻ വർഷങ്ങൾ വേണ്ടിവരും. നമ്മുടെ A M C A M K two stealth എയർക്രാഫ്റ്റിലും sixth generation എയർക്രാഫ്റ്റുകളിലും ഈ ടെക്നോളജി ഉപയോഗിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാം. Aeronautical Development Agency sixth generation fighter aircraft develop ചെയ്യുന്നതിനു വേണ്ടി പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് റൂമറുകൾ. അധികം വൈകാതെ ക്വാണ്ടം സെൻസറുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് മുന്നിൽ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.